Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു സ്റ്റിച്ചിങ് വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. യൂണിഫോം ആട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഇത് കുറച്ച് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ യൂണിഫോമാണ്. ഒരു കോട്ടും രണ്ട് ടോപ്പും പിന്നെ രണ്ട് പാൻറ്റുമാണ് അവർ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ടോപ്പാണ്. രണ്ട് ടോപ്പാണ് നമുക്ക് വേണ്ടത്. അത്യാവശ്യം ലെങ്ത്തും പിന്നെ ഫുൾ സ്ലീവുമാണ് വേണ്ടത്. അതുകൊണ്ട് നന്നായിട്ട് തുണി നോക്കിയിട്ടൊക്കെ നമ്മൾ നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരളവ് തന്നിട്ടുണ്ടായിരുന്നു. അളവ് തന്നത് സൈഡ് ഓപ്പണുള്ള ചുരിദാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് സൈഡ് ഓപ്പൺ ഇല്ലാത്തൊരു ചുരിദാറാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് അളവും കാര്യങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക്, ഷോൾഡർ, ആം ഹോള് പിന്നെ ഒക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കേട്ടോ ചുരിദാറുള്ളത്. ഇനി ബാക്കി തുണിയിൽ നമുക്ക് സ്ലീവും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫുൾ സ്ലീവാണ് വേണ്ടത്. അപ്പോൾ അളവ് തന്നിട്ടുള്ളത് ഒരു മുക്കാലുള്ളൂ. അപ്പോൾ നമ്മൾ ഫുള്ളിന് അളവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ സ്ലീവും കൂടി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ഒരു ചുരിദാറിൻ്റെ സ്ലീവിന് ജോയിൻ്റ് ഒന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു ചുരിദാറിന് ജോയിൻ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഫാൻ്റാണ് കേട്ടോ കട്ട് ചെയ്യാൻ പോണത്. ഫാൻറ്റ് നമ്മൾ അളവ് തന്നിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ട് വരച്ചിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കാം. ഫസ്റ്റ് നമ്മൾ ചുരിദാറാണ് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. ഒരു ക്രോസ് പീസ് വെട്ടിയിട്ട് നമ്മൾ ആദ്യം നെക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നെക്കിൽ ഒരു പീസ് വെച്ച് അടിച്ചിട്ട് നമ്മളത് കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നതിന് ശേഷം ഇതുപോലെ ആ പീസ് നമ്മൾ പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കണം. എന്നതിന് ശേഷം നമ്മൾ ഒന്ന് മടക്കി അടിച്ചു വെച്ചാൽ നമ്മൾ നെക്ക് ഫിനിഷിങ് ആയിട്ടോ. അതിന് ശേഷം നമ്മൾ ഷോൾഡർ യോജിപ്പിച്ച് കൊടുക്കുന്നു. പിന്നെ സ്ലീവും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മൾ അളവ് വരച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്ത് നമുക്ക് പാൻറ്റും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പാൻറ്റിന് നമ്മൾ സാധാ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എലാസ്റ്റിക്കും കൂടി ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പാക്കി കഴിഞ്ഞാൽ നമ്മുടെ പാൻറ്റും റെഡി ആയിട്ടോ. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് കോട്ടിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ കോട്ടിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആയിട്ട് ഞാനൊരു വേറൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. രണ്ട് ചുരിദാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.